ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലൊക്കെ അഴ കെട്ടുമ്പോഴുള്ളൊരു ട്രിക്ക് നോക്കിയാലോ. ഇതേപോലെ നമ്മൾ ഫസ്റ്റിൽ മരത്തിൽ കെട്ടുമ്പോൾ ഇതേപോലെ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് കെട്ടുക, ഒരു ക്ലൗ ഹിച്ചോ അല്ലെങ്കിൽ ഒരു സ്ലിപ്പറി നോട്ടൊക്കെ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് കെട്ടുക, അവിടെ ടൈറ്റായിട്ട് അവിടെ വെക്കുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഇത് റോപ്പ് നമ്മൾ വലിച്ച് കെട്ടുന്ന മരത്തിൽ കെട്ടുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു മരത്തിലേക്ക് വലിച്ച് കെട്ടുകയാണ്. അപ്പം നമ്മൾ ഏകദേശം അത് ഈ മരത്തിലാണ് കെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് ഏകദേശം അതിൻ്റെ കുറച്ച് അടുത്തായിട്ട് ഇതേപോലെ ഒരു കെട്ട് കെട്ടുക, ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക, എന്നിട്ടൊന്ന് അങ്ങോട്ട് മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിലെ വിരലിട്ടിട്ട് മറ്റേ ഭാഗം അങ്ങോട്ട് പുറത്തേക്ക് വലിക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ലൂപ്പ് കിട്ടും. അപ്പോൾ ഈ ലൂപ്പ് ഇനി എത്ര വലിച്ചാൽ ആ ജാമാവില്ല, ആ കെട്ട് കറക്റ്റായിട്ട് അടക്കും. ഇനി നമ്മൾ ആ മരത്തിലൊന്ന് ചുറ്റിയിട്ട് ഇതേപോലെ ആ കയറിൻ്റെ എൻഡ് ഭാഗം ജസ്റ്റ് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക, എന്നിട്ട് വലിക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. നമുക്ക് സിമ്പിളായിട്ട് വലിക്കാൻ കഴിയും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് എത്ര ടൈറ്റ് ആവശ്യമുള്ള അത്ര വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, സിമ്പിളായിട്ട് നമുക്ക് വലിക്കാൻ കഴിയും. അപ്പോൾ നല്ല ടൈറ്റ് ഉണ്ട്. ഇനി നമ്മൾ ഈ പിന്നെ മരത്തിനൊന്ന് ചുറ്റിയിട്ട് കെട്ടണം. ഓക്കെ, അപ്പോൾ നമ്മൾ വലിച്ച് ടൈറ്റാക്കി ഇനി ഈ മരത്തിനെ അങ്ങനെ ഒന്ന് ചുറ്റുക. എന്നിട്ട് ഇതേപോലെ നല്ല ടൈറ്റാക്കി ചുറ്റിയിട്ട് ഒരു 2 ഹാഫ് ഇഞ്ചിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നല്ല ടൈറ്റാക്കി ചുറ്റിയിട്ട് ഒരു 2 ഹാഫ് ഇഞ്ചിട്ട് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് അവിടെ നിന്നോളും ആ കെട്ട്. പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും അയക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.